ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. 2 മാസത്തെ ക്ഷേമ പെൻഷൻ ഒരുമിച്ച് അനുവദിക്കുന്നു. ക്ഷേമ പെൻഷൻ സാധാരണ ജനങ്ങളുടെ ജീവിതത്തിൽ ആവശ്യമായി വരുന്ന മരുന്നുകൾ വാങ്ങാനും മറ്റാവശ്യങ്ങൾക്കും വേണ്ടി കേരള സർക്കാർ നൽകി വരുന്ന ധനസഹായമാണ് ക്ഷേമ പെൻഷൻ. ഇതിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരുപാട് സാധാരണക്കാർ നമുക്കിടയിലുണ്ട്. അവർക്കൊരു ധനസഹായമാവുന്നതിന് വേണ്ടി തന്നെയാണ് സർക്കാർ ഇത്തരമൊരു പദ്ധതി നടപ്പിലാക്കുന്നത്. നിലവിലുള്ള പുതിയ അറിയിപ്പുകൾ പ്രകാരം 2 മാസത്തെ ക്ഷേമ പെൻഷൻ ഒരുമിച്ച് നൽകാനാണ് തീരുമാനം. 5 ഗഡുക്കളായിരുന്നു മുടങ്ങിക്കിടന്നിരുന്നത്. അതിൽ 2 ഗഡുക്കൾ മുന്നേ തന്നെ നൽകിയിരുന്നു. ഇപ്പോൾ ദാ ഒരു ഗഡു കൂടി അനുവദിക്കുന്നു. അങ്ങനെ ഇനി ബാക്കിയാവുന്നത് 2 ഗഡു മാത്രമാണ്. 2024 മാർച്ച് മുതൽ ഇന്നേ വരെ യാതൊരു മുടക്കവുമില്ലാതെ ക്ഷേമ പെൻഷൻ സർക്കാർ നൽകി വരുന്നുണ്ട്. അതിൽ മുടങ്ങിപ്പോയ ഗഡുക്കൾ ഒന്നൊന്നായി നൽകിയിട്ടുമുണ്ട്. എന്നാൽ ഇപ്പോൾ അവസാനം ബാക്കിയാക്കിയിരുന്ന 3 ഗഡുവിൽ നിന്ന് ഒരു ഗഡു കൂടി അനുവദിക്കാനാണ് സർക്കാർ തീരുമാനം. നമുക്ക് ഈ വാർത്തയെക്കുറിച്ച് വിശദവിവരങ്ങൾ അറിയുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ബെൽ ബട്ടൺ എനബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. നിങ്ങൾ ബെൽ ബട്ടൺ എനബിൾ ചെയ്യുന്നതിലൂടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ യഥാസമയം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സാമൂഹിക ക്ഷേമ പെൻഷനുകളുടെ കുടിശ്ശികയിൽ ഒരു ഗഡു കൂടി അനുവദിക്കാൻ സർക്കാർ തീരുമാനിച്ചു. മെയ് മാസത്തെ പെൻഷനൊപ്പം ഒരു ഗഡു കുടിശ്ശിക കൂടി നൽകാൻ നിർദ്ദേശിച്ചതായി ധനമന്ത്രി KN Balagopalan അറിയിച്ചു. അടുത്ത മാസം പകുതിക്ക് ശേഷം പെൻഷൻ വിതരണം തുടങ്ങാനാണ് നിർദ്ദേശം. ഇതിനായി 1800 കോടി രൂപയോളം വേണ്ടിവരും. ഓരോ ഗുണഭോക്താവിനും 3200 രൂപ വീതം ലഭിക്കും. കേന്ദ്ര നയങ്ങൾ മൂലം സംസ്ഥാനം നേരിട്ട രൂക്ഷമായ ധനഞ്ഞെരുക്കത്തിന്റെ ഭാഗമായി കുടിശ്ശികയായ ക്ഷേമ പെൻഷനിലെ ഒരു ഗഡുവാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. 5 ഗഡുക്കളാണ് കുടിശ്ശികയായത്. അവ സമയബന്ധിതമായി വിതരണം ചെയ്യുമെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ അറിയിച്ചിരുന്നു. അതിൽ ഒരു ഗഡു കഴിഞ്ഞ സാമ്പത്തിക വർഷം തന്നെ വിതരണം ചെയ്തു. ബാക്കി 3 ഗഡുക്കൾ ഈ സാമ്പത്തിക വർഷം നൽകാൻ നിശ്ചയിച്ചിട്ടുള്ളതാണ്. അതിൽ ഒരു ഗഡുവാണ് ഇപ്പോൾ അനുവദിക്കുന്നത്. 62 ലക്ഷത്തോളം പേർക്കാണ് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നത്. ഏപ്രിൽ പെൻഷൻ വിഷുവിന് മുന്നോടിയായി വിതരണം ചെയ്തിരുന്നു. കഴിഞ്ഞ വർഷം മാർച്ച് മുതൽ അതാത് മാസം തന്നെ പെൻഷൻ വിതരണം ഉറപ്പാക്കിയിട്ടുണ്ട്. ഇനിയും മുന്നോട്ടുള്ള നാളുകളിൽ ക്ഷേമ പെൻഷൻ മുടങ്ങാതെ തന്നെ ലഭിക്കും. ക്ഷേമ പെൻഷനിൽ വർധനവ് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇതുവരെ അത് നിലവിൽ വന്നിട്ടില്ല. ഉടനെ തന്നെ വർധനവ് വരുന്നതാണെന്നാണ് അറിയിപ്പുകൾ. ഇനി വരുന്ന അറിയിപ്പുകൾ ചാനലിലൂടെ യഥാസമയം നിങ്ങളെ അറിയിക്കുന്നതാണ്. Thank.